ആറാട്ടനാണ്. നിനക്ക് 50 രൂപ ഗൂഗിൾ പേ ചെയ്യാൻ എന്റെ പണി. ഞാൻ നിന്റെ അപ്പനാണ് ഗൂഗിൾ പേ ചെയ്യാണ്. പോടാർന്ന പോടാർന്ന നാറി നാറി. അവൻ ചായ കുടിക്കാൻ വന്ന 50 രൂപ ഞാൻ കൊടുക്കണോ?
നീ ഇങ്ങനെ നിരാശപ്പെടാതെ.
എല്ലാം കിഴങ്ങന്മാരാണ്. കിഴങ്ങുകളും ഉണ്ട്, ചില പെണ്ണുങ്ങളും വിളിക്കുന്നുണ്ട്.
അയ്യേ.
ഇത് നമുക്ക് എങ്ങനെയും ബോധം വരട്ടെ പ്രാർത്ഥിക്കുകയാണ് ഈ 2K kids.
ഈ കുരുത്തം കെട്ടവനെ കൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതളിയ?
കുറെ സാധനങ്ങൾ ഇറങ്ങിയിരിക്കണം വൃത്തികെട്ടന്മാര്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
വെറുതെ സമയം കളയാണ്ടി വിളിക്കുകയാണ്. ഇവിടെ നമ്മൾ ഊക്കാൻ വേണ്ടി വിളിക്കണതാണ് നാറികളെ. 2K kids മനുഷ്യൻ.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
സൈക്കോ ആണ് ഇതെല്ലാം. എല്ലാം ഈ ഡ്രഗ്സിൽ ഉപയോഗിച്ച് ഒരു ബോധമില്ലാണ്, ഒന്നിനും ബോധമില്ല. ഡ്രഗ്സിലടിച്ച് കറങ്ങി നടക്കുകയാണ്. വല്ലാത്ത അവസ്ഥയാണ് ഈ 2K കിഡ്സിനെ കൊണ്ട്. ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഞാനാണ്.
നിന്നെ ആർക്ക് വേണം?
സാഡിസം, വൃത്തികെട്ടന്മാര്, നാറികൾ. മനുഷ്യർ രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. രാത്രി ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല.
എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
എന്റെ വീട്ടിൽ മാത്രമല്ല, നിന്നെ കൊടകി ഏരിയ പോലും കണ്ടുപോരുത്.